Hey, hey, come on.
Wow.
അയ്യോ.
Risky.
അമ്മച്ചി എന്ത് കരയണെന്ത്?
മക്കളെ കാര്യമൊന്നും അറിഞ്ഞില്ല ഈ വീട്ടില്.
കാര്യം ഇല്ല, അറിഞ്ഞില്ല.
എനിക്ക് രണ്ട് മക്കളാണ്.
എനിക്കറിയാം.
ഇളയ ചെറുക്കൻ അങ്ങ് ബാംഗ്ലൂരിലാണ് പഠിക്കണത്.
ആ എനിക്കറിയാം, മറ്റേ കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ ജോലി
മൂത്തൊരു ചെറുക്കമുണ്ട്. ആ ഡെയിലി വേജസിനാണ് ചെറുക്കൻ. ആ മൂത്ത ചെറുക്കൻ അവൻ കഴിഞ്ഞ ആഴ്ച അവങ്ങ് മലബാറിൽ പോയി.
അവൻ തന്നെ. ആ മലബാർ
അവന്റെ കൂട്ടുകാരന്റെ സഹോദര കല്യാണം.
സഹോദരിടാ.
അവിടെ ചെന്നിട്ട് അവൻ വിളിച്ചു പറഞ്ഞ് അമ്മ എന്റെ കല്യാണം കഴിഞ്ഞെന്ന്.
അതെങ്ങനെ?
ആ കെട്ടായിരുന്ന ചെറുക്കയല്ലേ സഹോദരിയെ അവൻ പറ്റിച്ച് തേച്ചളഞ്ഞ്.
ആ ആ അവൻ മുങ്ങി.
അവസാനം ഇവൻ ഭയങ്കര സത്യസന്ധനാണല്ലോ.
ആ
ആ കൊച്ചിനെ കെട്ടിക്കൊണ്ട് വരട്ടാൻ ചോദിച്ചു.
ആ ആ ആ
നല്ലൊരു കാര്യമല്ലേ. ഞാൻ പറഞ്ഞ മക്കളെ വരാൻ പറഞ്ഞു. വന്ന് ഞാൻ സന്തോഷമായിട്ട് വീട്ടിൽ വിളിച്ച് കയറ്റി.
ചേറ്റി.
സംഭവം എന്തിനാണ്?
ആ
ഞാനൊരു അമ്മായി അമ്മയാണല്ലോ,
അതെ
ആ ആ
ഒറ്റയ്ക്കാണല്ലോ താമസിക്കണത്.
അതെ,
എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായല്ല.
ആ
ആ
പക്ഷെ ഇവള് വന്ന് കയറിയതിന് ശേഷം അവള് മിണ്ടുന്നുണ്ട്.
ആ ആ
പക്ഷെ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
അതെന്താ അങ്ങനെ?
അവളങ്ങ് മലബാറുകാരിയല്ലേ.
ഓ
അവളെ ഭാഷ എനിക്കും മനസ്സിലാവില്ല, എന്റെ ഭാഷ അവക്കും മനസ്സിലാവില്ല.
ഓ അത് ശരിയാ. മലബാറിലെ ഭാഷയാകുമ്പോ ഇവിടെ തിരുവനന്തപുരത്തുള്ള അമ്മച്ചിക്കത് മനസ്സിലാവൂലല്ലോ.
കൂടായിരിക്കും.
ഞാൻ ഇവിടെ ബാലെടുത്ത് എടുക്കണല്ലേ മക്കള്.
ഓ
മലബാറിലുള്ള നാട്ട് ഒരുമിച്ച് പോവോ?
ഇല്ല ഇല്ല, പോവില്ല.
എനിക്ക് എന്റെ ആശകളെല്ലാം പോയി മക്കള്.
ഇനിയിപ്പോ എന്തേ?
എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അമ്മായിമ്മ പോരെ എടുക്കണമെന്ന്.
ആ
അതൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തൊക്കെ നിന്നേണ്. ഇനിയിപ്പോ ഞാൻ ആരെടുത്ത് അമ്മായിമ്മ പോരെടുക്ക്?
ഏയ്
ഹമ്മ
സ്വന്തം തള്ള ഇവിടെ നീറി നീറി നിൽക്കണ്. എന്റെ കരച്ചിലവൻ പാട്ടാക്കി. എടാ
ഞാനല്ല പാട്ടാക്കിയത്, നിങ്ങളാണ് പാട്ടാക്കിയത്.
ആര്?
ഇപ്പൊ എന്താണ് ഇവിടെ പ്രശ്നം?
എടാ ആ കൊച്ചു പറയണത് കന്നഡയാണ്, ഉറുദുവാണ്, എനിക്കൊന്നും മനസ്സിലാവില്ലത്.
അയ്യോ, അത് അവളുടെ കുഴപ്പം കൊണ്ടല്ല.
പിന്നെ
അവൾ ജനിച്ചത് കാസർഗോഡാണ്. അപ്പൊ അവളുടെ അച്ഛന് കണ്ണൂർ ജോലി കിട്ടി, അവള് കണ്ണൂർ പോയി.
ഓ
അപ്പൊ അവളുടെ അച്ഛന് കോഴിക്കോട് ജോലി കിട്ടി, അപ്പൊ കോഴിക്കോട് പോയി. കോഴിക്കോട് നിന്ന് മാഹിയിൽ വന്ന്, മാഹിയിൽ നിന്ന് വീണ്ടും കണ്ണൂർ വന്ന്, കണ്ണൂരിൽ നിന്ന് വീണ്ടും കാസർഗോഡ് വന്ന്, അങ്ങനെ കറങ്ങി ഇറങ്ങി അടിച്ച് വന്നപ്പോ ആ കൊച്ചിന്റെ ഭാഷ എങ്ങനെ? അതിന് അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടാ?
മക്കളെ നീ കേക്കണം.
ഓ
ഇന്നലെ ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചോണ്ടിരിക്കായിരുന്നു.
ആ
ഞാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് ഇല എടുത്തോണ്ട് ഇങ്ങനെ എഴിച്ച്.
ആ
അപ്പൊ ഇവളൊന്നും എന്റെ അടുത്ത് പറയണ്, അമ്മ ഇല എടുത്തോണ്ട് ചാടായി. ഈ വയ്യാത്ത മുട്ടുള്ള ഞാൻ ഈ ഇല എടുത്തോണ്ട് തവള ചാടും പോലെ ഇങ്ങനെ ചാടി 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 വാഴപ്പുഴ വരെ പോയി.
ആ
ചെന്നപ്പോ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കണ്. നിന്നെ ചോദിക്കാണ്, നിങ്ങൾ ഇതുവരെ ഇല എടുത്തോണ്ട് ചാടില്ലേന്ന്. മക്കളെ സ്വപ്പം കൂടി ചാടിയിരുന്നെങ്കിൽ ഞാൻ പൊട്ട കടത്തി വീണേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ അടുത്ത ആഴ്ച അടിയന്തരായിരുന്നേനെ. ഇഡ്ഡലിയും കഴിച്ചോണ്ട് നിനക്കും അവക്കും ഇല എടുത്തോണ്ട് ചാടായിരുന്നു.
അമ്മ ഇല എടുത്തോണ്ട് ചാടാൻ പറഞ്ഞാ ഇല കൊണ്ട് കളയാൻ, അത്ര പ്രശ്നമേ ഉള്ളൂ.
അയ്യോ, എനിക്ക് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു. അറിയാമോ, ആ ജാനമര മോളെ കെട്ടാൻ പറഞ്ഞ എന്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് ജാനമര മോളെ കെട്ടാൻ.
പറഞ്ഞു.
നീ കെട്ടിയാ?
ഇല്ല.
നീ കെട്ടിയിരുന്നെങ്കി ആ കൊച്ചു ഈ വീട്ടിൽ വന്നേനെ. 2 ദിവസം കഴിയുമ്പോ ഞാൻ അവളോട്ട് ചെറിയ ഉരസൽ തുടങ്ങിയേനെ. അവള് 2 പറയും, ഞാൻ 4 പറയും. ഇത് അവളമ്മ ജാനമ്മ അറിയും. അവള് വരും. അവളിവിടെ വന്നിരുന്നെങ്കിൽ അവള് ഞാനും കൂടി മുറ്റത്തെടുത്ത് ഉരുളെ കൊണ്ടായിരുന്നു തിളയ്ക്കും പിടിച്ചോണ്ട്. ഇത് കാണുമ്പോ അവളെ മാപ്പിള വരും.
ആ
അവന്റെ നെഞ്ചാ മൂടി നോക്കി ഞാൻ ചുടുകട്ട ഇറക്കി എറിഞ്ഞാൻ അവളീ മടൽ വെട്ടി പ്രട്ടത്തിൽ കയറ്റി കൊടുത്തന്നെ.
എന്തരമ്മ?
അങ്ങനെ മൂന്നിനും കൂടി ഓടി സ്റ്റേഷനിൽ ചെല്ലും.
ആ ഓ,
സ്റ്റേഷനിൽ ചെല്ലുമ്പോ മക്കളെ, ഈ എസ് ഐയുടെ മുമ്പ് ഇരുന്ന് ചീത്ത വിളിക്കണ സുഖം ബന്ധുക്കളെ, അത് പറഞ്ഞിരിക്കാൻ പറ്റൂല മക്കളെ.
അതൊക്കെ സുഖമാടാ.
അവസാനം പഞ്ചായത്ത് മെമ്പർ വന്ന് ഇതെല്ലാം പ്രശ്നം പരിഹരിക്കും.
ഓ ഓ
എന്നിട്ട് വീട്ടിൽ വന്ന് സമാധാനമായിട്ട് പായോട്ട് കിടക്കുമ്പോ കിട്ടുന്ന ഒരു കുളിരുണ്ടല്ല, അപ്പകത്തെ കുളിരാണ് കുളിര്. അതൊക്കെ അറിഞ്ഞൂടാ.
അപ്പൊ വഴക്ക് തീർന്നതിന്റെ കുളിരായിരിക്കും അമ്മ.
അല്ലല്ല, രാവിലെ വീണ്ടും തുടങ്ങണ്ടേ അതിന്റെ കുളിര്.
ഓ, നിങ്ങളെ ഒരു കാര്യം പറയും, എന്തായാലും അവള് വന്നു ഒരു കുറച്ച് ദിവസം നിങ്ങൾ ക്ഷമിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ കുളിര് നടത്താം.
ആ
പക്ഷെ അവള് പറയണ കുളിരും കൂടെ കേട്ടോണം.
പിന്നെ ഞാൻ എന്റെ പട്ടിയാക്കും അവള്.
അല്ല, അവളെവിടെ പോയി?
ആ വാഴപ്പണോട്ട് പോണ കണ്ടത് പുല്ല്.
ആണാ? അയ്യോ അമ്മാ, ദാ വരണ നിങ്ങളെ മരുമോള്.
അയ്യോ, പണ്ടറ കാലത്ത് പറഞ്ഞേ
ഓ, എന്ത് ജാതി വെയിലാ മുറ്റത്ത്.
ആ
ഓ ഓ, നിങ്ങക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലേ, പുറകെ ഇങ്ങോട്ട് കുത്തിയിരുന്നാ മതിയല്ലോ. മനുഷ്യൻ കൊയങ്ങി.
കണ്ട മനുഷ്യൻ കുറങ്ങിന്ന്. നിന്റെ തള്ളാടി മനുഷ്യൻ കുറങ്ങ്, നീ ആടി മനുഷ്യൻ കുറങ്ങ് പോടി.
അമ്മ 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 അമ്മ, മനുഷ്യൻ കുരങ്ങെന്നല്ല, മനുഷ്യൻ കുഴഞ്ഞു, മനുഷ്യൻ തളർന്നു.
പിന്നെ മനസ്സിലാണോ ആവശ്യം പറയേണ്ടത്?
നീ ഇതെവിടെ പോയിരുന്നു ഇത്ര നേരം?
ഞാൻ പയ്യനെ മാറ്റിക്കട്ടെ.
ആണാ?
ആ, ഞാൻ പയ്യനെ മാറ്റി കെട്ടിയപ്പോ പയ്യ കെട്ടയച്ച് അങ്ങ് കണ്ടത്തിലേക്ക് മാണ്ടി.
ആ,
അണ്ടാ മണ്ടി. ഞാൻ മണ്ടിയല്ലേടി പുല്ല, ഞാൻ മണ്ടിയല്ലേ നിന്റെ തള്ളാടി മണ്ടി.
അയ്യോ എന്റെ അമ്മ, അയ്യോ.
അങ്ങനെ അത്ര മൈൻഡൊന്നും എനിക്കില്ല.
പയ്യ മണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ പയ്യ കയറ് പൊട്ടി ചോടി.
അങ്ങനെയായിരുന്നു.
ആ മക്കള് പറ.
അനീഷേട്ടാ, നിങ്ങള് കേക്കണോ?
ആ ആ
പയ്യ മണ്ടിയില്ലേ, പയ്യന്റെ വൈത്താലെ ഞാനും മണ്ടിയോ മണ്ടി മണ്ടി മണ്ടി. ഇമ്പള് രാജേട്ടല്ലേ ആ തൊടിയത്തെ രാജേട്ടൻ വീട്ടിലെത്തി പയ്യി.
ഒരായിട്ടല്ല. ആ ആ ആ
എന്നിട്ടേ അവിടുത്തെ പട്ടീന്റെ ബസ്സി അങ്ങ് തട്ടിമറിച്ചിട്ട്. അനീഷ ഒരു കാര്യം ചെയ്യണോ, ആ പട്ടീന്റെ ബസ്സി പൊട്ടിയല്ലോ, വേറെ ബസ്സി വാങ്ങിക്കൊടുക്കണേ.
ആ അയ്യോ, മേടിച്ചു കൊടുക്കാം കേട്ടാ.
എന്തിനാ പറഞ്ഞത്?
രാഘവന്റെ വീട്ടിലെ പട്ടിയുടെ പാത്രം നമ്മളെ പശു ഓടി പൊട്ടിപ്പോയി.
ആ
അതിന് ആഹാരം കഴിക്കാൻ പുതിയ പാത്രം മേടിച്ചു കൊടുക്കണോ?
ആണാ, അതാ പറഞ്ഞത്.
ആ
അയ്യോ, അത് അറിഞ്ഞൂടായിരുന്നു മക്കളെ.
ഓ എന്തമ്മാ?
മക്കളെ വന്നാണ് അമ്മ ഒരു കാര്യം പറയട്ടെ.
ഓ
ഒരു കണക്ക് ഈ അമ്മ ചെയ്യണത് തെറ്റല്ലേ മക്കളെ?
വാ,
ഒന്നുമില്ലെങ്കിൽ ആ കൊച്ചങ്ങ് അത്രയും ദൂരത്തിൽ നിന്നൊക്കെ വന്നത്. അവളെ ഭാഷ നമുക്ക് അറിയണം, നമ്മളെ ഭാഷ അവൾക്ക് അറിഞ്ഞൂടാ.
കല്യാണം മുടങ്ങി. ആഹാ, അമ്മയ്ക്ക് മനസ്സിലായില്ല, അത് വിട്ടുകളയും, പോട്ട് പാവം.
എന്തൊക്കെയാ വാവിട്ട് പറഞ്ഞു മക്കളെ. 2 ദിവസമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പഠിക്കാൻ പറ്റുമല്ലേ മക്കളെ?
ഞാൻ 2-3 ദിവസം കൊണ്ടൊക്കെ പഠിക്കാൻ പറ്റും, സുഖമായിട്ട് പഠിക്കാൻ പറ്റും.
മക്കളെ അടുത്ത് ക്ഷമിക്കണേ മക്കളെ.
ഓ അമ്മ.
മക്കളെ പിന്നെ ഈ ഇറങ്ങിപ്പോ എന്നതിനെങ്ങനെ പറഞ്ഞ ചോദിച്ചു നോക്കാണ് മക്കളെ.
മോളെ, ഈ ഇറങ്ങിപ്പോന്ന് നിങ്ങളെ ഭാഷയിൽ എങ്ങനെ പറയും?
കീഞ്ഞു പോ.
എടി മൂതവി കീഞ്ഞു പോടി.
അമ്മ,
ഞാൻ കീഞ്ഞു പോവാന്, നിങ്ങൾ കീഞ്ഞു പോ.
കീഞ്ഞ് കീഞ്ഞ് കീഞ്ഞു പോടി.
ഞാൻ നിങ്ങൾ തള്ളനോട് മിണ്ടാതെ കുത്തിനോളം പറയും.
പോടി എന്റെ വീട്ടിൽ.
ഞാൻ ഇങ്ങോട്ട് കീഞ്ഞു പോണ, നിങ്ങളെ കെട്ടി കൊള്ളുന്നതാണോ മനുഷ്യ? അപ്പൊ നിങ്ങൾ തള്ളനോട് കീഞ്ഞു പോകാൻ പറ.
അല്ലേ? എന്താ ഇത്? ഇത് താമരശ്ശേരി ചുരം. അവിടെ ആനയുണ്ട്, തേങ്ങയുണ്ട്. എന്നാ വലിച്ച് കീറുകൊടിച്ചേ.
മുഴുത്ത പ്രാന്ത, മുഴുത്ത പ്രാന്ത, മുഴുത്ത പ്രാന്ത. നിങ്ങക്ക് മുഴുത്ത പ്രാന്ത.
അതെ അമ്മ, എന്തോ നമ്മ നിങ്ങൾ ഈ കാണിക്കണത്?
പപ്പു കോഴിക്കോടുള്ളല്ലേ, അവയെ പിടിച്ചു നോക്കി ഇറങ്ങി പോണെങ്കിലാ.
ഓ എന്റെ ഭഗവാനെ, ഇവരെ കാണാൻ രക്ഷയില്ലല്ലേ.
ഇറങ്ങടി വെളിയിൽ, വീട്ടിൽ നിന്ന് ഇറങ്ങടി, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങടി.
നിങ്ങളെ പറയോ?
ആ
ഇന്നെ കെട്ടിക്കൊണ്ടുവന്നത് ഇന്റെ പൊറിയാണ്, ഇന്റെ പൊറിയാണ്. നിങ്ങളെ ഇന്റെ പൊറിയല്ലേ?
എന്റെ പോരെ
അമ്മ, അവള് പാവമല്ലേ അമ്മ, വിളമ്മ.
നീ അതുപോലെ എന്റെ ഭർത്താവുണ്ടാക്കിയ വീടാണ്.
ആണോ?
ഈ വീട്ടിലെന്തിനാണോ ഞാൻ തീരുമാനിക്കും.
ആണോ?
ഞാൻ ഇവിടെ ചിലപ്പം ഡാൻസ് കളിക്കൂടി, ചിലപ്പോ ഞാൻ മൂൺവാക്ക് കഴിക്കും, ചിലപ്പോ ഞാൻ ഇവിടെ നിന്നോണ്ട് ഫാഷൻ ഷോ. നിനക്ക് അവിടെ ഫാഷൻ പറയണ് എവിടെ കിടന്നു കാണിക്കൂടി.
കാണിക്ക് കാണിക്ക് കാണിക്ക്. അയ്യേ
അയ്യോ
Move, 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 move. Move, don't be lazy. Move your body.
അയ്യോ, സുധാറിന്റെ ഫാമിലി, രവി ഫാമിലി, ഹരിയാണ വന്നിരിക്കണ.
അയ്യോ
ഏച്ച പോയതാ വീട്ടില്.
അയ്യേ, ഇതിന് പ്രാന്ത പ്രാന്ത പ്രാന്ത.
അമ്മ, എന്തോ അമ്മ നിങ്ങക്ക് അമ്മ
ഞാൻ പലതും കാണിക്കൂടാ. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ. ഇവിടെ ഒരുത്തർ ജീവിക്കണ്ട.
ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം. ഇന്നോടാ കളി.
എടാ ഇവിടെ പോണതിന് മുമ്പായിട്ട് എന്നെ രണ്ടോ മാറ്റോണ്ടാ പോവുള്ളൂ.
ആ അത്രയേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
ആ
എന്നിട്ടാ തള കുലുകുലു പറഞ്ഞേ?
നീ പോണേന് മുമ്പ് നിനക്ക് രണ്ടെണ്ണം തന്നിട്ടേ വിടുള്ളൂ.
ആ
മനസ്സിലായില്ല.
നിന്നെ തച്ചു ഒന്ന്. അയ്യോ,
ഇന്നെ തച്ചുന്നോ? ഇന്നെയോ?
ആ
ഞാൻ
ഇന്നെ തച്ച തള്ള ഞാനും തച്ചു.
എടാ, ഒരു തയ്യൽ മെഷീൻ മാറ്റി അവളെ അവിടെ കൊണ്ട് തക്കട്ടാ.
അയ്യോ, തയ്യൽ മെഷീൻ മേടിച്ചു കൊടുത്ത് തയ്ക്കണ തയ്യലല്ല.
പിന്നെ
അവളെ അടിച്ച അവള് നിങ്ങളെ അടിക്കുന്നു.
എന്നെ അടിക്കണ്ട. എടീ മൂതാവി വെള്ള പാത്തേ, എന്നെ കാണിച്ചു തരാടി.
പോയോ?
ഓടല്ലേ, ഓടല്ലേ, എറിഞ്ഞടി ഞാൻ.
ഓടിക്കോളി, ഓടിക്കോ. അമ്മച്ചി അടിക്കുമെന്ന് പറഞ്ഞ അടിക്കും.
ഓടല്ലേ,
അമ്മച്ചിക്ക് ഭയങ്കര.
ഓടല്ലേ, ഏ ഓടല്ലേ, എറിഞ്ഞിടു, എറിഞ്ഞിടുന്ന് പറഞ്ഞാ എറിഞ്ഞിട് ഞാൻ. അവിടെ അവിടെ തന്നെ എറിയാൻ പറഞ്ഞ.
അമ്മ, മക്കളെ, അവരെറിയും, നീ കുനിയണം. അവരെറിയും. 1 2 3 സ്റ്റാർ.
കിട്ടി.
അയ്യോ അയ്യോ, ഭാര്യയും അമ്മയും കൂടെ എല്ലാം അടിച്ച് കൊല്ലാൻ പോണേ.
അനീഷേട്ടാ, നിങ്ങള് കുഞ്ഞില്ലേനി? എന്ത് മനുഷ്യനങ്ങള്?
ഞാൻ നീ കുനിയണേ നോക്കിക്കൊണ്ട് നിന്ന്.
ആ ഇന്റെ കെട്ടോനെ, ഇന്റെ കെട്ടോ തച്ചു, നിങ്ങൾ ഞാൻ തച്ചു.
അയ്യോ
നിങ്ങൾ ഇന്നോടോ കളി.
തച്ചോ താറ്റാലേ ഓടി വരണേ, മൂതാവി എന്നെ വല്ല കൊല്ലാൻ പറഞ്ഞേ.
മക്കളെ, മക്കളെ, അമ്മയാണ് മക്കളെ, എന്റെ അമ്മച്ചിയാണ്, ഒന്നും ചെയ്യല്ലേ.
എറിയല്ലേ, എറിഞ്ഞല്ലേ, എറിയല്ലേ. അയ്യോ, എന്നെ കൊല്ലാൻ ചേച്ചി, രക്ഷിക്കണേ.
ആ പോണേ.
അയ്യോ, ഓടി വന്നേ.
പോലെ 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 ആരാ?
അയ്യോ,
ആ ലൈറ്റൊക്കെ തകർത്ത്.
പോലെ.
എന്റെ മാനം പോയേട്ടാ, എന്റെ മാനം പോയേട്ടാ.
അയ്യോ, ഇന്നത്തോടു കൂടി ഇവിടെ തീർന്നു. ഒന്നും ചെയ്യല്ലേ എന്റെ തങ്കച്ചേട്ടനൊന്നും ചെയ്യല്ലേ.
അയ്യോ, എന്റെ മാനം പോയേ, എന്റെ മാനം പോയി. എറിയല്ലേ, എറിയ ആള് നിൽക്കണേ.
അയ്യോ, ആ പോള അമ്മ, അമ്മ പോവല്ലമ്മ, അമ്മ പോവല്ലമ്മ.
കൊണ്ടാ രക്ഷിക്കണേട്ടാ. അയ്യോ, എനിക്കെല്ലാം എറിയാൻ ആര് നിൽക്കാണ്.
മക്കളെ അറിയല്ലേ അമ്മ, സത്യമായിട്ട് അറിയല്ലേ?
ഞാൻ തച്ചു.
അയ്യോ, കറുപ്പ് കറുപ്പൂട്ടെ പിള്ളേരെ കൊണ്ടൊന്നും ചെയ്യല്ലേ. അവരില്ലാതെ മക്കളെ എന്റെ പൊന്നുമാരെ അറിയല്ലേ?
പറ്റി ഓടി തുടങ്ങി
എറിയല്ലേ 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 എറിയല്ലേ.
പിടിച്ചു മാറ്റി പോയി. എറിയല്ലേ, എറിയല്ലേ, എറിയല്ലേ.
അയ്യോ എറിയല്ലേ, അയ്യോ മക്കളെ എറിയല്ലേ.
മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്.
റെഡി, എറി.
എനിക്കറിയാം, എനിക്കറിയാം, ഞാൻ എറിയുമ്പോ തള്ള കുനിയും, കുനിയും, കുനി തള്ള.
മിന്നടി മിന്നടി മിന്നാമിന്നേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കോരിരു വീട്ടിലെ കണ്ണേ.
Oh my God.
അയ്യോ, ഞാൻ ശകലം ഞാൻ ഒരു കാര്യം പറയാം, ഈ പരിപാടി ഇവിടെ പറ്റൂല. നീ ഒരു പാവപ്പെട്ട പെണ്ണെന്ന് പറഞ്ഞ് നിന്നെ കല്യാണം കഴിച്ചോണ്ട് ഇവിടെ കൊണ്ടുവന്നു.
ഞാൻ ബാബാട്ടാ,
നീ ആ കല്യാണം വീട്ടിലിരുന്ന് കല്യാണത്തിന്റെ ഇടയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് അമ്മച്ചി നീ കൂടെ അല്ല, ഇനി ഒന്നും ബാക്കി വെച്ചില്ല. എക്സ്റേ എടുത്ത് നോക്കിയാൽ ഒരു കുറച്ച് ഭസ്മം കിട്ടും.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. എനിക്ക് രണ്ട് മക്കളില്ല, ഒരു ചെറുക്കനേ ഉള്ളൂ. ബാംഗ്ലൂരിന്റെ ഇളയ മോൻ.
അപ്പൊ ഞാനാ?
നീ ഞാനായിട്ട് പിരിഞ്ഞ്, നീ ആയിട്ട് യാതൊരു ബന്ധവുമില്ല.
അയ്യോ,
നീ നോക്കിക്കോ, ബാംഗ്ലൂരിൽ നിന്റെ ചെറുക്കൻ വന്നു കഴിഞ്ഞാ അവനെ കൊണ്ട് മലയാളം മണിമണിയിൽ പറയുന്ന പെണ്ണുകൊണ്ട് കെട്ടിക്കും. എന്നിട്ട് ഞാൻ അവളുമായിട്ട് അമ്മായിമ്മ പോര് നടത്തൂടാ. അമ്മായിമ്മ പോര് ഞാൻ അവളോട്ട് നടത്തും.
ആ പറഞ്ഞു തീർന്നില്ലാണ്ട ചെറുക്കൻ വിളിക്കുന്നു, അനിയൻ വിളിക്കുന്നു.
വിളിക്കണ എടി, പെട്ടെന്ന് വരാൻ പറ.
അമ്മയുടെ എനിക്ക് വയ്യ.
നീ പറ, നാട്ടിലോട്ട് വരാൻ പറ.
ആ എടാ, ആ ആ ആ വാടാ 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 വാ വാ വാ.
തീരുമാനം ഉണ്ടാക്കണം പെട്ടെന്ന് പോരു പോരു,
ആ അവൻ ഇതാ ഇപ്പൊ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കണ. വരട്ടെ.
നിങ്ങളെ ബാംഗ്ലൂരെ മോന്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ
ആ എപ്പാ ആരുമായിട്ട്?
അവന്റെ കമ്പനിയിൽ കൂടെ വർക്ക് ചെയ്യണ ഒരു കന്നഡ പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് അവൻ വീട്ടിലോട്ട് വന്നോണ്ടിരിക്കും.
എന്റെ ആറ്റുവാൻ അമ്മച്ചി. അയ്യോ, ഇനി ഞാൻ അപ്പൊ എന്തോ ചെയ്യും? രണ്ടിന്റെ ഇടയിൽ കിടന്ന് ഞാൻ പൊളയോ അല്ലേ?
ഞാനാകെ സന്തോഷമാവതി. അമ്മ കന്നഡ കുത്തു.
ഓ എന്റെ മക്കളെ, എന്റെ കണ്ണടച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത് തീയിട്ട് നശിപ്പിക്ക്, വെട്ടിക്കീറ്, എന്താന്ന് വെച്ചാ ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അപ്പൊ നിങ്ങള് ബേജാറായി.
എടാ, കണ്ട കണ്ട അവള് പട കേട്ടാ ഞാൻ ചാവാറായെന്ന്. നീ പോടി മനുഷ്യ കൊരങ്ങ്.
പൊളി പൊളി.